അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, മസ്ജിദുൽ ഹറാമിനെ കുറിച്ചും മസ്ജിദുൽ അഖ്സയെക്കുറിച്ചുമുള്ള ചെറിയ ഒരു വിവരണമാണ് ഈ ക്ലാസ്സിൽ പറയുന്നത്. മക്കയിലെ കഅബയും അതിൻ്റെ പരിസരത്തുള്ള പള്ളികളും ഉൾക്കൊള്ളുന്നതാണ് മസ്ജിദുൽ ഹറാം. എന്നാൽ മക്കയിലെ ഹറം പ്രദേശം മുഴുവൻ മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗമാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. ഭൂമിയിൽ ഏറ്റവും ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളിയാണ് മക്കയിലെ മസ്ജിദുൽ ഹറാം അല്ലെങ്കിൽ കഅബ. ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയുടെ സഹായത്തോടെ കഅബ നിർമ്മിച്ചത് തന്നെയാണ് കഅബയുടെ ആദ്യത്തെ നിർമ്മാണം എന്നാണ് പൊതുവിൽ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇബ്രാഹിം നബിക്ക് മുമ്പ് ആദം നബിയുടെ കാലത്ത് തന്നെ കഅബ ഉണ്ടായിരുന്നു. അത് നശിച്ചു പോയ ശേഷം അതേ സ്ഥലത്ത് ഇബ്രാഹിം നബി കഅബ പണിതുയർത്തുകയാണ് ചെയ്തത് എന്നും അതുകൊണ്ടാണ് വൈദി റഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി, ഇബ്രാഹിം പള്ളിയുടെ അസ്ഥിവാരം പണിതുയർത്തിയപ്പോൾ എന്ന് ഖുർആനിൽ പറഞ്ഞത് എന്നുമാണ് ഈ അഭിപ്രായക്കാരുടെ വിശദീകരണം. എന്നാൽ ഇപ്പോഴുള്ള കഅബയുടെ ആദ്യ നിർമ്മാതാവായി അറിയപ്പെടുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്നെയാണ്. പിന്നീട് പലപ്പോഴും കഅബക്ക് കേടുപാടുകൾ സംഭവിച്ച സന്ദർഭങ്ങളിൽ അതത് കാലത്തെ ഭരണാധികാരികളും സംരക്ഷകരുമായിട്ടുള്ള ആളുകൾ ഇബ്രാഹിം നബി ഉണ്ടാക്കിയ അതേ സ്ട്രക്ചറിൽ കഅബ പുതുക്കി പണിതിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാകുന്നതിന് മുമ്പ് ഖുറൈശികൾ കഅബ പുതുക്കി പണിയുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മധ്യസ്ഥതയിൽ ഹജറുൽ അസ്വദ് അതിൻ്റെ സ്ഥലത്ത് സ്ഥാപിച്ച സംഭവം പ്രസിദ്ധമാണല്ലോ. കഅബയടങ്ങുന്ന മസ്ജിദുൽ ഹറാമിനെ ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന കേന്ദ്രമാക്കി മാറ്റണമെന്ന് അള്ളാഹു ഇബ്രാഹിം നബിക്ക് നിർദ്ദേശം നൽകി. അള്ളാഹു കഅബയെയും മക്കയെയും പരിശുദ്ധമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് മക്ക സുരക്ഷിത നാടായിരിക്കാൻ വേണ്ടി യുദ്ധവും രക്തം ചിന്തലും കൊലപാതകവും വേട്ടയാടലും ആയുധമെടുക്കലുമടക്കം അരക്ഷിതാവസ്ഥയുണ്ടാക്കുന്ന നടപടികളൊക്കെയും അവിടെ നിരോധിച്ചത്. ഇങ്ങനെ കഅബക്ക് ചുറ്റും നിരോധം ഏർപ്പെടുത്തി പരിശുദ്ധമാക്കപ്പെട്ട പ്രദേശത്തിനാണ് മക്കയിലെ ഹറം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇബ്രാഹിം നബി തന്നെയാണ് കഅബക്ക് ചുറ്റുമുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഹറം പ്രദേശത്തിൻ്റെ അതിർത്തി നിശ്ചയിച്ചത്. പിന്നീട് ഹറമിൻ്റെ അതിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്തും അതിനുശേഷം പല സന്ദർഭങ്ങളിലും പുതുക്കി അടയാളപ്പെടുത്തുകയുണ്ടായിട്ടുണ്ട്. ആദ്യമായി ഭൂമിയിൽ ഉണ്ടാക്കപ്പെട്ട പള്ളി ഏതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ചോദിച്ചപ്പോൾ അത് മസ്ജിദുൽ ഹറാമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്. അതിനുശേഷം 40 വർഷം കഴിഞ്ഞ് ഉണ്ടാക്കപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ അഖ്സ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു. ഇബ്രാഹിം നബി ഭാര്യ ഹാജറിനെയും മകൻ ഇസ്മായിലിനെയും മക്കയിൽ പാർപ്പിച്ച ശേഷമാണ് കഅബ പണിതത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ സാറയും അതിലുള്ള മകൻ ഇസ്ഹാക്കും ഫലസ്തീനിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കഅബ പണിത ശേഷം 40 വർഷത്തിന് ശേഷമാണ് മസ്ജിദുൽ അഖ്സ ഉണ്ടാക്കിയത് എന്ന് ഹദീസിൽ നിന്നും മനസ്സിലാവുന്നതനുസരിച്ച് ഇബ്രാഹിം നബി മക്കയിൽ നിന്നും ഫലസ്തീനിലേക്ക് തിരിച്ചു ചെന്ന് അവിടെയും ഒരു ദേവാലയം മസ്ജിദുൽ അഖ്സ സ്ഥാപിക്കുകയും അള്ളാഹു അതിനെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി കഅബ ഇബ്രാഹിം നബിക്ക് മുമ്പ് ആദം നബിയുടെ കാലത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് കരുതുന്ന പക്ഷം അതിനുശേഷം ആ കാലത്ത് തന്നെ 40 വർഷത്തിനു ശേഷം മസ്ജിദുൽ അഖ്സയും ഉണ്ടാക്കപ്പെട്ടു എന്ന് കരുതേണ്ടി വരും. എന്നാൽ കഅബയും ബൈത്തുൽ മഖ്ദിസുമൊക്കെ നിർമ്മിച്ചത് ഇബ്രാഹിം നബി തന്നെയാണ് എന്നതാണ് അറിയപ്പെടുന്ന ചരിത്രം. അതിനുശേഷം പിന്നീട് യാക്കൂബ് നബിയുടെ കാലത്ത് യാക്കൂബ് നബിയും മക്കളും ഈജിപ്തിലേക്ക് യൂസുഫ് നബിയുടെ അടുത്തേക്ക് താമസം മാറിയ സന്ദർഭത്തിൽ ബൈത്തുൽ മഖ്ദിസ് അനാഥമാവുകയും അത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നശിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ദാവൂദ് നബിയുടെ കാലത്താണ് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവിടെ പള്ളി നിന്ന സ്ഥലത്ത് ദാവൂദ് നബി തമ്പ് കെട്ടി മെഹ്റാബുണ്ടാക്കി പ്രാർത്ഥന നടത്തിയത്. ദാവൂദ് നബിക്ക് ശേഷം മകൻ സുലൈമാൻ നബി ഹൈക്കൽ സുലൈമാൻ എന്ന പേരിൽ പള്ളി പുനർനിർമ്മിച്ചു. എന്നാൽ ഈ പള്ളിയും പലപ്പോഴായി തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. വിവിധ രാജാക്കന്മാർ വിവിധ സന്ദർഭങ്ങളിൽ മസ്ജിദുൽ അഖ്സയെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തിട്ടുണ്ട്. യഹൂദികൾ ക്രിസ്തുവിനെ കുരിശിലേറ്റി വധിച്ചു എന്ന വിശ്വാസം കൊണ്ട് നടക്കുന്ന യഹൂദ വിരോധികളായിരുന്ന ക്രിസ്ത്യാനികൾ ജെറൂസലമിലെ മസ്ജിദുൽ അഖ്സയുടെ അടയാളങ്ങൾ മായ്ച്ചു കളയാനും അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളി പണിയാനും തീരുമാനിച്ചു. അങ്ങനെ യേശുവിൻ്റെ ശവകുടീരം നിലനിൽക്കുന്ന സ്ഥലം എന്ന് അവർ വിശ്വസിച്ചിരുന്ന സ്ഥലത്ത് ഒരു ചർച്ച് പണിയുകയും പള്ളി നിന്നിരുന്ന സ്ഥലത്ത് മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയും ചെയ്തു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് മുസ്ലിങ്ങൾ റോമക്കാരിൽ നിന്നും മസ്ജിദുൽ അഖ്സ മോചിപ്പിച്ചത്. ഉമർ റളിയല്ലാഹു അൻഹു അവിടം സന്ദർശിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് വേളയിൽ നമസ്കരിച്ച ദാവൂദ് നബിയുടെ പള്ളി നിന്നിരുന്ന സ്ഥലത്ത് നമസ്കരിക്കുകയും ചെയ്തു. മിഅ്റാജ് വേളയിൽ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ട ശേഷം 16 മാസക്കാലം മുസ്ലിങ്ങൾ മസ്ജിദുൽ അഖ്സക്ക് നേരെ തിരിഞ്ഞാണ് നമസ്കരിച്ചിരുന്നത്. പിന്നീട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മദീനയിൽ വെച്ച് കഅബയെ കിബിലയാക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ യാത്ര നടത്തുമ്പോൾ അവിടെ മസ്ജിദുൽ അഖ്സ പള്ളി രൂപത്തിൽ ഉണ്ടായിരുന്നില്ല, ആ സ്ഥലം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് റോമൻ ക്രിസ്ത്യാനികളിൽ നിന്നും മുസ്ലിങ്ങൾ മസ്ജിദുൽ അഖ്സ മോചിപ്പിച്ച ശേഷം ഒരു നൂറ്റാണ്ടിലേറെ കഴിഞ്ഞിട്ടാണ് അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഭരണകാലത്ത് മസ്ജിദുൽ അഖ്സ പുനർനിർമ്മിക്കപ്പെട്ടത്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആദ്യ ഘട്ടത്തിൽ സയണിസ്റ്റ് പ്രസ്ഥാനം, സിയോണിസ്റ്റുകൾ ശക്തിപ്പെടുന്നതുവരെ 1000-ലേറെ വർഷം മുസ്ലിങ്ങളുടെ കൈകളിലായിരുന്നു അതിൻ്റെ പരിപാലനം. അക്കാലം അത്രയും ജൂതന്മാർ മസ്ജിദുൽ അഖ്സയ്ക്കു വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകത്ത് വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറിക്കിടന്ന ജൂതന്മാരെയെല്ലാം ഒരുമിച്ച് കൂട്ടി ഫലസ്തീനിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ബ്രിട്ടൻ മുൻകൈയെടുത്തുകൊണ്ടാണ്. വളരെ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു അത്.
ഫലസ്തീനിൽ കുടിയേറിയ ജൂതന്മാർ അന്നു മുതൽ അവിടെ ഫലസ്തീനികളുടെ പ്രദേശങ്ങളിൽ അധിനിവേശം നടത്തുകയും വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ലക്ഷ്യത്തിനു വേണ്ടി തന്നെയായിരിക്കണം ബ്രിട്ടൻ എങ്ങോട്ടും മടങ്ങിപ്പോകാൻ ഇടമില്ലാത്തവരായി ജൂതന്മാരെ ഫലസ്തീനിൽ കുടിയിരുത്തിയത്. ഏതായാലും മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ അക്സയും അള്ളാഹു പാവനമാക്കിയ ആരാധനാലയവും തീർത്ഥാടന കേന്ദ്രവുമാണ്. സാധാരണ പള്ളികളിൽ നിന്നും വ്യത്യസ്തമായി അവിടങ്ങളിൽ നമസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നു. ഈ രണ്ട് പവിത്ര ദേവാലയങ്ങളുടെയും, അതായത് മസ്ജിദുൽ ഹറാമിൻ്റെയും മസ്ജിദുൽ അക്സയുടെയും പരിപാലനം അള്ളാഹുവിൻ്റെ ദീനിനെ ധിക്കരിച്ചവരുടെ കൈകളിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൻ്റെ കൈകളിലേക്ക് കൈമാറ്റപ്പെടുന്നതിൻ്റെ തുടക്കമായിരുന്നു ഇസ്രാ സംഭവം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.